മുഖത്തുണ്ടാകുന്ന അഴുക്കുകളും പൊടികളൊക്കെ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ സോപ്പ് ഉപയോഗിക്കാറുണ്ട്, ഫേസ് വാഷ് ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് സോപ്പിൻ്റെ പകരമായിട്ടും ഫേസ് വാഷിൻ്റെ പകരമായിട്ട് നമുക്ക് നല്ലൊരു ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുത്താലോ? ഈ ഫേസ് പാക്ക് നമുക്ക് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് സോപ്പിൻ്റെ പകരമായിട്ട് യൂസ് ആക്കാം കേട്ടോ. ഇത് നിങ്ങൾ ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന അഴുക്കുകളും പൊടികളൊക്കെ റിമൂവ് ചെയ്യാനും മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്ത് മുഖം നല്ല നിറവും തിളക്കമൊക്കെ കൂട്ടിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കിഡിലെ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഡീറ്റെയിൽ ആയിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. സോ ഞാനിപ്പോൾ ഇവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. മുഖം നല്ല നിറം കൂട്ടാൻ സഹായിക്കുന്ന ഒരു കിടില സാധനമാണ് മുൾട്ടാണി മിട്ടി. പിന്നെ അടുത്തതായിട്ട് എടുത്തുള്ളത് റാഗി പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മുഖം നല്ല നിറം കൂട്ടാൻ ഹെൽപ്പാക്കുന്ന ഒരു കിടില സാധനമാണ് റാഗി പൗഡർ. പിന്നെ കടലമാവ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതെല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും കടലമാവ് കേട്ടോ. പിന്നെ അടുത്തായിട്ട് എടുത്തുള്ളത് നമ്മുടെ ഓട്സിൻ്റെ പൗഡറാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ ഉണ്ടാക്കി എടുത്തിട്ട് ഇതുപോലെ നന്നായി മിക്സാക്കി വെക്കുക. ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നും ആവശ്യമുള്ളത് മാത്രം എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എത്രയാണോ വേണ്ടത് അത് മാത്രം എടുക്കുക. ഇപ്പം ഞാനൊരു ചെറിയൊരു അളവിലാണ് നിങ്ങൾക്ക് കാണിച്ച് തന്നത് കേട്ടോ. പക്ഷെ നിങ്ങളിത് എടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ അളവിൽ തന്നെ ആയിരിക്കണം എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നല്ലൊരു ബോട്ടിൽ, വെള്ളം തട്ടാത്ത നല്ലൊരു ബോട്ടിലോ കുപ്പിയിലോ എന്തെങ്കിലും ആക്കിയിട്ട് നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ദിവസവും നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം എല്ലാം ഓരോ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് പാല്, തൈര്, വെള്ളം ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്കിത് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തൈരാണ് ചേർക്കുന്നത്. തൈരും പാലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. വെള്ളമാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ലത് അത് നോക്കി എടുക്കുക. നിങ്ങളുടെ ഫേസിന് ഏതാണോ സ്യൂട്ടാവുന്നത് അത് നോക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ തൈര് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളത്തോടു കൂടി ആക്കിയെടുക്കരുത്, ഇതുപോലെ തന്നെ നല്ല കട്ടിക്ക് തന്നെ ആക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് നിങ്ങളുടെ മുഖം കഴുകുന്നത് ആ സമയത്തൊക്കെ നിങ്ങൾക്കിത് ഇട്ടിട്ട് നന്നായിട്ട് മുഖം കഴുകിയെടുക്കുക കേട്ടോ. ഇത് മുഖത്ത് ഇട്ടിട്ട് ഒരു ഏകദേശം ഒരു 5-10 മിനിറ്റ് ഫേസിൽ വെക്കുക. അതിനുശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ പാക്ക് ഇട്ടിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് കഴുകി കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനും മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇനി നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്ത് ചെറുപ്പം നിലനിർത്താനും നന്നായിട്ട് ഹെൽപ്പാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഏത് സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് സോപ്പിൻ്റെ പകരമായിട്ടും ഫേസ് വാഷിൻ്റെ പകരമായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ.
നല്ല രീതിക്ക് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ മാത്രമല്ല നമ്മുടെ കൈകാലുകളിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പുറത്തൊക്കെ പോയിട്ട് വെയിലൊക്കെ തട്ടിയിട്ട് കൈകാലുകളൊക്കെ നന്നായിട്ട് കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ പാക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് മസാജിങ് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുകയാണെങ്കിൽ നിങ്ങളുടെ കൈകാലുകളിലൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറ്റി നമ്മുടെ പഴയ നിറം എങ്ങനെയാണ് ഉണ്ടായിരുന്നത് ആ നിറം വീണ്ടെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. സോ പിന്നെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലൊക്കെ നിങ്ങൾ ഫേസ് വാഷും സോപ്പൊക്കെ ഉപയോഗിക്കില്ലേ, അതുപോലെ തന്നെ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വെള്ളമാണ് മിക്സ് ആക്കുമെങ്കിൽ വെള്ളം മിക്സ് ആക്കുക. എന്നിട്ട് face ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ട് കഴുകിയതിന് ശേഷം ഈ പാക്ക് മുഖത്ത് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 സെക്കൻഡ് ഒരു മസാജിങ് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കഴുകിക്കളയുക. അല്ലെങ്കിൽ 5-10 മിനിറ്റ് വെച്ചാലും മതി, നമുക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളം ആയിട്ടിട്ട് നമുക്കിത് കഴുകി കളയാം കേട്ടോ. കഴുകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുത്തിട്ട് കഴുകി കളയാം കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യും കേട്ടോ. സോ അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ കിട്ടുന്ന റിസൾട്ട് പറഞ്ഞാൽ നമ്മൾ സോപ്പും ഫേസ് വാഷൊക്കെ യൂസ് ആക്കൂലേ, ആ ഒരു റിസൾട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സോപ്പിൻ്റെ പകരമായിട്ടും ഫേസ് വാഷിന് പകരമായിട്ടും ഈ ഒരു പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക, ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവരോടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.